സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ വോട്ട് കള്ളക്കടത്ത്, വോട്ട് കച്ചവടം, വോട്ട് മോഷണം വരെയുള്ള വിഷയങ്ങൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നതാണ്. കേന്ദ്രത്തിലാണെങ്കിൽ വോട്ട് മോഷണവും കേരളത്തിലാണെങ്കിൽ സ്വർണ്ണ മോഷണവും. സ്വർണ്ണം എവിടെ കണ്ടാലും മോഷ്ടിക്കുന്ന ഒരു സർക്കാർ, സ്വർണ്ണം എവിടെ കണ്ടാലും അടിച്ചു മാറ്റുന്ന സർക്കാർ, സ്വർണ്ണം എവിടെ കണ്ടാലും കാണാതെ പോകുന്ന സർക്കാർ, സ്വർണവും പണവും എവിടെ ഇരിക്കുന്നോ അവിടെ വളഞ്ഞിട്ട് പിടിക്കുക. ആ രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തരം താഴ്ന്നു എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അപ്പം സർക്കാർ അവരുടെ പാർട്ടി ഫണ്ടിലേക്ക് വേണ്ടി അല്ലെങ്കിൽ വീണ്ടും അധികാരത്തിൽ വരുന്നതിന് കൂടുതൽ പണം ഉണ്ടാക്കുന്നതിന് വേണ്ടി പണവും സ്വർണവും എവിടെയുണ്ടോ വളഞ്ഞിട്ട് കോപ്പറേറ്റീവ് വൽക്കരിക്കുക. ഇന്ന് CPM എന്ന് പറയുന്നത് കോപ്പറേറ്റീവ് വൽക്കരിക്കപ്പെട്ട ഒരു വലിയ കോപ്പറേറ്റീവ് കമ്പനിയായിട്ട് നമ്മുടെ കമ്മ്യൂണിസം എന്നത് മാറി എന്നുള്ളതാണ്. അപ്പോൾ കമ്മ്യൂണിസം കൃഷി ചെയ്തതിലൂടെ ഇന്ന് കോടീശ്വരന്മാരായിട്ടുള്ള കമ്മ്യൂണിസത്തിലെ മന്ത്രിമാരാണ് ഇന്ന് നിലവിലുള്ളത്. അവ മുൻ മന്ത്രിമാരായിരുന്നവരെല്ലാം തന്നെ കമ്മ്യൂണിസം കൃഷി ചെയ്തതിലൂടെ കോടീശ്വരന്മാരായവരാണ്. അതുപോലെ തന്നെ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായം എന്ന് പറയുന്നത് കമ്മ്യൂണിസമാണ്. കമ്മ്യൂണിസം കൃഷി ചെയ്യുക, കോടികളുണ്ടാക്കുക, അതാണ് ഏറ്റവും വലിയ വ്യവസായം. അപ്പോൾ കേന്ദ്രത്തിലെ അണ്ണനാണെങ്കിൽ വോട്ട് കച്ചവടം, എവിടെ കണ്ടാലും വോട്ട് മോട്ടിക്കും. കേരളത്തിലെ അണ്ണനാണെങ്കിൽ എവിടെ കണ്ടാലും സ്വർണം മോട്ടിക്കും. അപ്പം എവിടെ പണമുണ്ടോ അവിടെയെല്ലാം അണ്ണൻ മോട്ടിക്കാൻ വേണ്ടി ആളിനെ കൊണ്ടുവരും. അതാണ് കേരളത്തിൻ്റെ അവസ്ഥ. കേന്ദ്രത്തിലാണെങ്കിൽ എവിടെയെല്ലാം വോട്ടുണ്ടോ, എവിടെയെല്ലാം MLA-മാരെ കിട്ടുമോ, എവിടെയെല്ലാം MP-മാരെ കിട്ടുമോ, അവരെല്ലാം മോട്ടിക്കാൻ വേണ്ടി കൊണ്ടുവരും. അത് അപ്പം അനിയൻ ബാബയും ചേട്ടൻ ബാബയും കൂടി ഇന്ത്യയെയും കേരളത്തെയും മോട്ടിച്ചും കൊള്ളയടിച്ചും കുട്ടിച്ചോറാക്കി എന്നുള്ളതാണ്. അനിയൻ ബാബ, ചേട്ടൻ ബാബ. കേന്ദ്രത്തിലെ ചേട്ടൻ ബാബ, കേരളത്തിലെ അനിയൻ ബാബ. അപ്പം വോട്ട് എവിടെയുണ്ട് അത് കേന്ദ്ര ഗവൺമെൻറ് ചേട്ടൻ ബാബ മോട്ടിക്കും. സ്വർണം എവിടെയുണ്ട് അത് സംസ്ഥാന സർക്കാർ മോട്ടിക്കും. അനിയൻ ബാബയും ചേട്ടൻ ബാബയും കൂടി സ്വർണവും വോട്ടും കൂടി മോട്ടിച്ച് ഇന്ത്യ മഹാരാജ്യത്തെ കുട്ടിച്ചോറാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയെ കുട്ടിച്ചോറാക്കുന്നതിന് വേണ്ടി ചേട്ടൻ ബാബയും അനിയൻ ബാബയും കൂടി മോട്ടിച്ചും കൊള്ളയടിച്ചും വോട്ട് ചോറ് നടത്തിയും സംസ്ഥാനത്ത് ഗോൾഡ് ചോർ, സെൻട്രലിൽ വോട്ട് ചോർ. അപ്പോൾ അനിയൻ ബാബ ചേട്ടൻ ബാബ കൂട്ടുകെട്ട്. അനിയൻ ബാബയ്ക്കെതിരായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ചേട്ടൻ ബാബ എൻഫോഴ്സ്മെൻറ്റ് നോട്ടീസ് അയച്ചു എന്ന് കേന്ദ്ര ഗവൺമെൻറ്റും നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് സംസ്ഥാന മുഖ്യമന്ത്രിയും. അപ്പോൾ അനിയൻ ബാബയും ചേട്ടൻ ബാബയും ഒരേ ത്രാസിലെ ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. ഒരു ത്രാസിൽ തൂക്കിയെടുക്കാൻ പറ്റും. വരുമാനത്തിൽ കൂടുതൽ സ്വത്ത് സമ്പാദിച്ചതിന് മുഖ്യമന്ത്രിക്കെതിരായിട്ട് കേസുണ്ട്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് കേസുണ്ട്. ഇപ്പോഴിതാ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെതിരായിട്ട് ED enforcement notice അയച്ചു എന്ന് ചേട്ടൻ ബാബയുടെ കേന്ദ്ര ഗവൺമെൻറ്റും നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് അനിയൻ ബാബയുടെ സംസ്ഥാന സർക്കാരും. അപ്പോൾ യുവന്മാർ രണ്ടുപേരും കേരളത്തെയും ഇന്ത്യയെയും കൊള്ളയടിക്കുന്ന അനിയൻ ബാബയും ചേട്ടൻ ബാബയുമാണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. യുവന്മാർ രണ്ടുപേരും, ചേട്ടൻ ബാബ ഇന്ത്യയെ കൊള്ളയടിക്കുന്നു, അനിയൻ ബാബ സംസ്ഥാനത്തെ കൊള്ളയടിക്കുന്നു. എവിടെ പണമുണ്ടോ അവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. എവിടെ ഗോൾഡുണ്ടോ അവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. എവിടെ വോട്ടുണ്ടോ അവിടെയെല്ലാം BJP ഉണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്. എങ്ങനെ വോട്ട് കൊള്ളയടിക്കാം, അധികാരം നിലനിർത്താം. ഇവിടെ സംസ്ഥാന സർക്കാരാണെങ്കിൽ എങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കാം, എങ്ങനെ പണം പിടിക്കാം എന്ന് സംസ്ഥാന സർക്കാർ. അപ്പോൾ അനിയൻ ബാബയും ചേട്ടൻ ബാബയും കൂടി ഇന്ത്യ മഹാരാജ്യത്തെ കൊള്ളയടിച്ച് കുട്ടിച്ചോറാക്കി. അപ്പോൾ വോട്ട് ചോറാണെങ്കിൽ, കേന്ദ്രത്തിൽ വോട്ട് ചോറാണെങ്കിൽ സംസ്ഥാനത്ത് ഗോൾഡ് ചോർ. എവിടെ സ്വർണ്ണമുണ്ടോ അവിടെ കൊള്ളയടിക്കപ്പെടും. എവിടെ പണമുണ്ടോ അവിടെയെല്ലാം CPMൻ്റെ യൂണിയനുണ്ട്. ചുറ്റി വളഞ്ഞിട്ട് ആ പണത്തിനെല്ലാം അപഹരിച്ചെടുക്കുന്നതിന് വേണ്ടി പാർട്ടിയെ CPMനെ കോപ്പറേറ്റീവ് വൽക്കരിക്കുക. മുത്തൂറ്റായിരുന്നാലും കുത്തൂറ്റായിരുന്നാലും ഇനി നമ്മുടെ കേരളത്തിൽ നിന്ന് സ്ഥലം വിട്ടു പോയ കിറ്റക്സ് ആയിരുന്നാലും യുവമാരയ്ക്ക് എന്ത് ബിസിനസ് ചെയ്താലും പാർട്ടി വിഹിതം കൊടുക്കുക, വളഞ്ഞിട്ട് പിടിക്കുക, ഓഹരി കൊടുക്കുക, മാസപ്പടി കൊടുക്കുക, ഇതെല്ലാം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരു വ്യവസായവും ഒരു സംവിധാനവും നിലനിൽക്കത്തില്ല. ഒരു സംവിധാനവും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ കോപ്പറേറ്റീവ് പാർട്ടിയായ CPM അനുവദിക്കത്തില്ല. അപ്പോൾ സംസ്ഥാന സർക്കാർ പണമുള്ളിടത്തെല്ലാം അതിനെ വളഞ്ഞിട്ട് തനി വിടക്കാക്കി തനിക്കാക്കുക, ഈ സംവിധാനമാണ് CPM മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എവിടെ പണമുണ്ടോ അവിടെയെല്ലാം CPMമാരെയും CITക്കാരന്മാരെയും കൊണ്ട് ഡംപ് ചെയ്യിക്കുക, വളഞ്ഞിട്ട് അതിനെ പിടിച്ചു പറിക്കുക എന്നുള്ള കൊള്ളസംഘമാണ്, കണ്ണൂരിലെ കൊള്ളസംഘമാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. എവിടെ പണമുണ്ടോ എവിടെ ഗോൾഡുണ്ടോ അതെല്ലാം തട്ടിപ്പറിച്ചെടുക്കുക. ഇത് ഭരണത്തിൻ്റെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ളസംഘം പിടിച്ചു.
പിടിച്ചു പറി സംഘം കണ്ണൂരിലെ ഈ കോഴിക്കോട് കൊടുവാളിലെയും സ്വർണ്ണ കള്ളക്കടത്ത് സംഘം, സ്വർണ്ണ പിടിച്ചുപറി സംഘം, അതുപോലുള്ള ഭരണ കൊള്ള സംഘമാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അപ്പോൾ എവിടെയെല്ലാം പണമുണ്ടോ, എവിടെയെല്ലാം പണമുള്ള സംവിധാനങ്ങളുണ്ടോ, അവിടെയെല്ലാം CPM അല്ലെങ്കിൽ CITUക്കാരെ കൊണ്ട് ഡംപ് ചെയ്യുക, അതിനെ വളഞ്ഞിട്ട് വിടക്കാക്കി തനിക്കാക്കുക. ഇതാണ് CPMൻ്റെ നയം. അപ്പോൾ പാർട്ടിയെ കോപ്പറേറ്റീവ് വൽക്കരിക്കുക. ഇന്ന് 100 ഇലക്ഷൻ നടന്നാലും 100 തലമുറ ജീവിക്കാനുള്ള അല്ലെങ്കിൽ 100 ഇലക്ഷൻ ഫേസ് ചെയ്യാനുള്ള ഫണ്ട് CPM ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫണ്ട് ഉണ്ടാക്കി കേരളത്തിൻ്റെ സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ച് കോപ്പറേറ്റീവ് ആയിട്ടുള്ള ഏറ്റവും വലിയ കോപ്പറേറ്റീവ് കമ്പനിയായി കമ്മ്യൂണിസം ഇന്ന് മാറി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് മാറി. അപ്പോൾ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന, ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ പറ്റുന്ന ലാഭമുള്ള ബിസിനസ്സാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കോപ്പറേറ്റീവ് വൽക്കരിച്ചു എന്നതാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഒന്നാം പിണറായി സർക്കാർ അതിനുവേണ്ടിയുള്ള തറക്കല്ലിട്ടു. രണ്ടാം പിണറായി സർക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കോപ്പറേറ്റീവ് വൽക്കരിച്ച് പൂർത്തീകരിച്ചു. കേരളത്തിൽ എവിടെയെല്ലാം സമ്പത്തുണ്ടോ, സ്വർണ്ണമുണ്ടോ, അവിടെയെല്ലാം ഇന്ന് CPMൻ്റെ അധീനതയിലാക്കി, വളഞ്ഞിട്ട് വിടക്കാക്കി തനിക്കാക്കി എന്നുള്ളതാണ് CPMൻ്റെ നയം. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെയും ലോകത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും വലിയ കോപ്പറേറ്റീവ് കമ്പനിയാണ് CPM എന്നുള്ളതാക്കി മാറ്റി എന്നുള്ളതാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്സ്, നേട്ടം. അപ്പം അവിടെ മുതല വിഴുങ്ങി കേന്ദ്രത്തിലാണെങ്കിൽ എവിടെ വോട്ടുണ്ടോ അവിടെയെല്ലാം മുതല വിഴുങ്ങിയുണ്ട്. മൊത്തം തവളകളെയും വോട്ടുകളെയും വിഴുങ്ങിക്കൊണ്ടു പോകുന്ന വലിയ മുതള കേന്ദ്രത്തിലെ ചേട്ടൻ ബാബ. അപ്പം ചേട്ടൻ ബാബയും അനിയൻ ബാബയും കൂടി കേന്ദ്രവും കേരളവും കൊള്ളയടിച്ച് കുട്ടിച്ചോറാക്കി എന്നുള്ളതാണ് 2025 കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിൻ്റെയും ഭരണ നേട്ടം. എവിടെ സ്വർണ്ണമുണ്ടോ അവിടെ നമ്മൾ അണ്ണന്മാർ അനിയൻ ബാബയുണ്ട്. എവിടെ ഓട്ടുണ്ടോ അവിടെയെല്ലാം വോട്ട് ചോർ കേന്ദ്രത്തിലെ ചേട്ടൻ ബാബയുണ്ട്. അപ്പം ചേട്ടൻ ബാബയും അനിയൻ ബാബയും, ചേട്ടൻ ബാബ അനിയൻ ബാബ, കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും സമ്പത്ത് മുഴുവനും കൊള്ളയടിക്കുന്ന രണ്ട് കൊള്ള സംഘങ്ങൾ. ഒരുത്തൻ വോട്ട് ചോറാണെങ്കിൽ രണ്ടാമത്തെ ഗോൾഡ് ചോർ. വോട്ട് ചോറും ഗോൾഡ് ചോറും കൂടി ഇന്ത്യ മഹാരാജ്യത്തെ കൊള്ളയടിക്കുന്നു. അതിന് കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ ഏജന്റുമാരായിട്ട്, ജോലിക്കാരന്മാരായിട്ട് നിന്ന് സഹായിക്കുന്നു. ഇന്ന് സംസ്ഥാനത്തിൻ്റെയും സംസ്ഥാനത്തിലൊഴികെ ഇന്ത്യയിലെ മുഴുവൻ കോടതികൾ പോലും ചേട്ടൻ ബാബയ്ക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് വേണ്ടുന്ന ഒത്താശ ചെയ്തു കൊടുക്കുന്ന പിണിയാളന്മാരായിട്ട് കോടതികൾ പോലും മാറി എന്നുള്ളതാണ്. പിണിയാളന്മാരായിട്ട് ദാസപ്പണി ചെയ്യുന്ന ഏജന്റുമാരായിട്ട് കോടതികളെല്ലാം മാറി. നമ്മളെ ചേട്ടൻ ബാബയ്ക്ക് വേണ്ടിയുള്ള വോട്ട് കൊള്ള നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ, അവൻ്റെ ഏജന്റായിട്ട് ഒരു ഇലക്ഷൻ കമ്മീഷൻ, ചേട്ടൻ ബാബയുടെ കേന്ദ്രത്തിലെ മാമ മോദി മാമയുടെ പിടിച്ചുവെപ്പുകാരനായിട്ട് ഒരു ഇലക്ഷൻ കമ്മീഷൻ, ചില കോടതിയിലെ ജഡ്ജിമാർ, ഇതെല്ലാം ചേട്ടൻ ബാബയുടെ പിടിച്ചുവെപ്പുകാരന്മാരായിട്ട് കൊള്ളസംഘത്തിൻ്റെ പിണിയാളന്മാരായിട്ടും ഏജന്റുമാരായിട്ടും ഇന്ന് നിലവിലുണ്ട് എന്ന്. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം, ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു നോക്കുകുത്തി കമ്മീഷനാണ്. ഇന്ന് അധികാരത്തിലിരിക്കുന്ന സർക്കാരിന് വീണ്ടും അധികാരത്തിൽ വരാൻ അല്ലെങ്കിൽ പവർ കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്ന പിടിച്ചുവെപ്പുകാരന്മാരായിട്ട് ഇലക്ഷൻ കമ്മീഷനും അതുപോലുള്ള ചില കേന്ദ്രത്തിലെ ചില ഉദ്യോഗസ്ഥന്മാർ, ED, enforcement, CBI, ഇത്തരത്തിലുള്ള ഇലക്ഷൻ കമ്മീഷൻ, ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം ചേട്ടൻ ബാബയുടെ പിടിച്ചുവെപ്പുകാരന്മാരായിട്ട് ഏജന്റന്മാരായിട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ചേട്ടൻ ബാബയെ അനിയൻ ബാബ, സംസ്ഥാനത്തിൽ എവിടെ സ്വർണം കണ്ടാലും അനിയൻ ബാബയ്ക്ക് താല്പര്യം, അത് എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ. അപ്പം നമ്മളെ അയ്യപ്പൻ്റെ സ്വർണം മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്വർണം മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലെയും സ്വർണങ്ങളും സ്വർണ്ണ വിഗ്രഹങ്ങളും തൂക്കി നോക്കുമ്പോൾ അറിയാം അളവിൻ്റെ ആഴം എന്ന് പറഞ്ഞതുപോലെ. ഇനി ചെമ്പാണ് സ്വർണ്ണമാണ് എന്ന് ദൈവത്തിന് തന്നെ അറിയാം. ഇതൊക്കെ ആര് പരിശോധിക്കുക? എല്ലാം ഒരു അരുവേന്ന് അണ്ണന്മാരെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. അവസാനം കൂടെ കിടന്നിടത്തൊരു പുടുക്കയും കാണത്തില്ല എന്ന് പറഞ്ഞ സ്ഥിതിയിൽ ഭരണം മാറുന്ന സമയത്ത് എന്തുകൊണ്ട് പിണറായി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള വെമ്പൽ കൊള്ളുന്നു? ഒന്ന്, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ്റെ പേരിലുള്ള കേസ്, അഴിമതി കേസ് നിലവിൽ വരും. ചിലപ്പോൾ മുഖ്യമന്ത്രി ജയിലിൽ പോകേണ്ടി വരും. രണ്ട്, മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിൻ്റെ അഴിമതിയുടെയും കേസുകൾ നിലവിൽ വരും. ചിലപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളും ജയിലിൽ പോകേണ്ടി വരും. മൂന്ന്, ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ മകനും റോക്കറ്റ് പോലെ കമ്മ്യൂണിസം കൃഷി ചെയ്തതിൻ്റെ വരുമാനം, കമ്മ്യൂണിസം കൃഷി ചെയ്ത് വരുമാനം ഉണ്ടാക്കിയ മുഖ്യമന്ത്രിയുടെ മകൻ്റെ പേരിലുള്ള വരുമാനം കുമിഞ്ഞുകൂടി റോക്കറ്റ് പോലെ കോടികളായിട്ട് കുമിഞ്ഞുകൂടിയപ്പോൾ എൻഫോഴ്സ്മെന്റ് ചേട്ടൻ ബാബയുടെ ഗവൺമെന്റ് നോട്ടീസ് അയച്ചു എന്ന് ചേട്ടൻ ബാബയും നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അനിയൻ ബാബയും പറഞ്ഞിരിക്കുന്നു. അപ്പം യുവമാർ രണ്ടും കൂട്ടുകള്ളന്മാർ, ചേട്ടൻ ബാബയും അനിയന്മാരും ബാബയും കൊള്ളയടി സംഘത്തിലെ കൂട്ടുകള്ളന്മാരാണ്. നോട്ടീസ് അയച്ചു എന്ന് കേന്ദ്ര ഗവൺമെന്റും നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് സംസ്ഥാന സർക്കാരും. ജനങ്ങളെ പറ്റി കൊള്ളയടിക്കുന്ന സംസ്ഥാനത്തെയും കേന്ദ്രത്തിനെയും സർക്കാരുകൾ മാറി എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് നോട്ടീസ് അയച്ചു എന്ന് കേന്ദ്ര ഗവൺമെന്റ് ചേട്ടൻ ബാബ, എൻഫോഴ്സ്മെന്റ് നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് അനിയൻ ബാബ സംസ്ഥാന സർക്കാർ. ജനങ്ങൾ മൂഞ്ചി. അയ്യോ. അപ്പം കേരളത്തിലെ 90% വരുന്ന റവന്യൂ വരുമാനവും 5% താഴെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു. ആ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നതിന് അതിന്റെ തലവനായിട്ടുള്ള സംസ്ഥാന സർക്കാരും. സംസ്ഥാന സർക്കാർ ഇത് ചെറുക്കാൻ ശ്രമിക്കുന്നില്ല. ജനങ്ങളുടെ നികുതി വരുമാനം എല്ലാവർക്കും തുല്യമായിട്ട് വീതം വെച്ച് നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. സംസ്ഥാന സർക്കാർ കൊള്ളത്തലവന്റെ ഏറ്റവും വലിയ നേതാവായിട്ട് ക്യാപ്റ്റനായിട്ടിരിക്കുമ്പോൾ അതിന്റെ പിണിയാളന്മാരായിട്ട് സംസ്ഥാനത്തിലെ ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ സംസ്ഥാനത്തിലെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും കൂടി സംസ്ഥാനത്തിന്റെ വരുമാനം മുഴുവനും കൊള്ളയടിച്ച് കുട്ടിച്ചോറാക്കി അവന്റെയും അവന്റെ അപ്പന്റെയും അവന്റെ അപ്പന്റെ അപ്പന്റെയും തലമുറയ്ക്ക് തിന്നുന്ന വിധത്തിൽ ഈ വരുമാനം, സംസ്ഥാനത്തിന്റെ ജനങ്ങളുടെ വരുമാനം മുഴുവനും ഉദ്യോഗസ്ഥന്മാരും സംസ്ഥാന രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുള്ള മന്ത്രിമാരും കൂടി കൊള്ളയടിച്ച് കൊണ്ടുപോകുന്നു. അപ്പോൾ ജനങ്ങൾ മണ്ടന്മാരായിട്ടുള്ള കുറെ കൂത്തന്മാരായിട്ടുള്ള സംസ്ഥാനത്തിലെ കേരളത്തിലെ ജനങ്ങൾ, മണ്ടന്മാരായിട്ടുള്ള കുറെ കേരളത്തിലെ ജനങ്ങൾ, അവന്മാർ സംസ്ഥാനത്തിലെ ജീവനക്കാരന് പണം ഉണ്ടാക്കി കൊടുക്കാനും സംസ്ഥാനത്തിലെ രാഷ്ട്രീയക്കാരന്മാർക്ക് പണം ഉണ്ടാക്കി കൊടുക്കാനും വേണ്ടി അധ്വാനിച്ച് കഷ്ടപ്പെടുന്ന കഴുതകളായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ. അതുപോലെ കേന്ദ്രത്തിലെ ചേട്ടൻ ബാബയ്ക്ക് കൊള്ളയടിച്ച് ടൂറ് പോയി വിദേശത്തൊക്കെ ചുറ്റിക്കറങ്ങി വോട്ട് കൊള്ള നടത്തി, സംസ്ഥാന സർക്കാർ സ്വർണം കൊള്ളക്കടത്ത് നടത്തി, നമ്മളെ കേന്ദ്ര ചേട്ടൻ ബാബ സർക്കാർ വോട്ട് കൊള്ള നടത്തി അധികാരം നിലനിർത്തി ലോകം മുഴുവനും ചുറ്റിക്കറങ്ങി കോടികൾ അർമാദിച്ച് അവന്റെയും അവന്റെ അപ്പന്റെയും അവന്റെ അപ്പന്റെ അപ്പന്റെയും തലമുറയ്ക്ക് തിന്നത്തക്ക രീതിയിൽ കോടികളുണ്ടാക്കി അർമാദിച്ച് ഉണ്ടാക്കുന്നതിന് വേണ്ടി വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റി കൊടുക്കാൻ കുറേ മണ്ടന്മാരായ ഇന്ത്യയിലെ വോട്ടർമാർ. കേരളത്തിൽ കുറഞ്ഞ തിരിഞ്ഞു നോക്കാൻ സമയമില്ലാതെ തനി പിടിയുമായിട്ട് നടക്കുന്ന മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ സമയമില്ലാതെ തനിപ്പിടിക്ക് വേണ്ടി പണമുണ്ടാക്കാൻ നടക്കുന്ന കുറേ മണ്ടന്മാരായ കേരളത്തിലെ വോട്ടർമാർ, മൂഞ്ചിയ വോട്ടർമാർ. ആരെയും ഇല്ല, സ്വന്തം കാര്യം എന്നും പറഞ്ഞുകൊണ്ട് രാവിലെ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പണം ഉണ്ടാക്കാൻ വേണ്ടി തിരിക്കുന്ന കുറേ കേരളത്തിലെ മൂഞ്ചിയ വോട്ടർമാർ. ഇവൻ്റെയും ഇവൻ്റെ അപ്പനും ഉണ്ടാക്കുന്ന പണം മുഴുവനും അടിച്ചുകൊണ്ട് പോകുന്ന കുറേ രാഷ്ട്രീയ നേതാക്കന്മാരും കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരും. അപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരും അവനെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരും കൂടി കേരളത്തിലെ 3.5 കോടി വരുന്ന ജനങ്ങളെ മുഴുവനും കൊള്ളയടിച്ച് ഇല്ല, യുവന്മാരുടെ വരുമാനം റോക്കറ്റ് പോലെ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് കോടി കോടിയായിട്ട് കുമിഞ്ഞു കൂടുന്നു കേരളത്തിൽ. അപ്പോൾ രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ കമ്മ്യൂണിസമാണ് ഇന്ന് കൃഷി ചെയ്ത് പണം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ബിസിനസ്, ഏറ്റവും വലിയ കൃഷി, ഏറ്റവും വലിയ ലാഭമുള്ള ബിസിനസ് കമ്മ്യൂണിസം. അപ്പോൾ കമ്മ്യൂണിസം കൃഷി ചെയ്ത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മോളും മുഖ്യമന്ത്രിയുടെ മോനും കൂടി കോടികൾ ഉണ്ടാക്കി കുമിഞ്ഞുകൂടി എൻഫോഴ്സ്മെൻറ്റ് ചേട്ടൻ ബാബ, ലോകത്തിലെ ഏറ്റവും വലിയ കൊള്ളക്കാരൻ്റെ നേതാവ് ചേട്ടൻ ബാബയുടെ സർക്കാർ സംസ്ഥാന സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് അയച്ചു എന്ന് കേന്ദ്ര ഗവൺമെൻറ്റും നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് അനിയൻ ബാബ നമ്മളെ പിണറായി വിജയനും പറയുന്നു. അപ്പം ജനങ്ങൾ ഇവിടെ മണ്ടന്മാർ. ജനങ്ങളെ കൊള്ളയടിച്ച് ഉണ്ടാക്കിയ കുമിഞ്ഞുകൂടിയ പണം, കമ്മ്യൂണിസം കൃഷി ചെയ്ത് മുഖ്യമന്ത്രിയുടെ മകന് കുമിഞ്ഞുകൂടിയ പണം എൻഫോഴ്സ്മെൻറ്റ് നോട്ടീസ് അയച്ചു എന്ന് കേന്ദ്ര ഗവൺമെൻറ്റും നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് അനിയൻ ബാബ സംസ്ഥാന സർക്കാരും. ജനങ്ങൾ അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്ക് കിട്ടേണ്ട ജനങ്ങളുടെ വരുമാനം, ജനങ്ങൾക്ക് സൗജന്യമായിട്ട് ചികിത്സ കിട്ടാം, ജനങ്ങൾക്ക് സൗജന്യമായിട്ട് വെള്ളം കിട്ടണം, ജനങ്ങൾക്ക് സൗജന്യമായിട്ട് വൈദ്യുതി കിട്ടണം, ജനങ്ങൾക്ക് സൗജന്യമായിട്ട് ഭക്ഷണം കിട്ടണം, ജനങ്ങൾക്ക് സൗജന്യമായിട്ട് യാത്ര കിട്ടണം. ഈ കിട്ടാനുള്ള ആനുകൂല്യങ്ങളെ മുഴുവനും പിടിച്ചു പറിച്ച് ഇവിടുത്തെ രാഷ്ട്രീയക്കാരന്മാരും ഉദ്യോഗസ്ഥന്മാരും കൂടി അർമാദിക്കണം, കൊള്ളയടിക്കണം. ഇവിടുത്തെ 3.5 കോടി ജനങ്ങൾ വരുന്നവന്മാർക്ക് ചോദിക്കാനും അറിഞ്ഞൂടാ, പറയാനും സമയമില്ല, ചോദിക്കാനും സമയമില്ല, ചിന്തിക്കാനും സമയമില്ല, പ്രവർത്തിക്കാനും സമയമില്ല. ഒന്ന് ഒരു വിവരാവകാശ നിയമമിട്ട് എത്ര രൂപ ചിലവായി, എത്ര രൂപ ആവശ്യമുണ്ട്, എന്തുകൊണ്ട് തരുന്നില്ല എന്ന് മറുപടി പറയാനോ ചിന്തിക്കാനോ സമയമില്ലാത്ത കേരളത്തിലെ ഊമിയ വോട്ടർമാർ. നിനക്കും നിൻ്റെയൊക്കെ തലമുറയ്ക്ക് ഇങ്ങനെ കിട്ടണം. നീയൊക്കെ ഇതുപോലെ ആയിത്തീരണം. എന്നാൽ നീയും പഠിക്കത്തില്ല, നിന്റെ തലമുറയും പഠിക്കത്തില്ല, കേരളത്തിലെ ജനങ്ങളും പഠിക്കത്തില്ല, കേരളത്തിലെ വോട്ടർമാരും പഠിക്കത്തില്ല. കേന്ദ്രത്തിലാണെങ്കിൽ ശീലയില്ലാത്ത കുറേ സ്വാമിമാർ, അവന്മാർക്ക് MLA റാങ്കിലുള്ള പദവി, അവന്മാർക്ക് സഞ്ചരിക്കാൻ ഗവൺമെൻറ് വാഹനം, മാസം തോറും MLA gazette റാങ്കിലുള്ള സാലറി, ശീലയില്ലാത്ത സ്വാമിമാർക്ക്. ഇതാണ് കേന്ദ്രത്തിലെ ചേട്ടൻ ബാബ. ആകെ മൊത്തത്തിൽ വോട്ടർമാരും ജനങ്ങളും ഇതാ ഇത് തിന്നടാ തിന്ന്. ചോദിക്കാനും പറയാനും വാക്ക് തുറക്കാനും നാക്ക് തുറക്കാനും നേരം ഇല്ലാത്ത നിന്നെ പോലെയുള്ള ഊകൾക്ക് ഇത് തന്നെ കിട്ടും.